നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ആരക്കുഴ റോഡിൽ നിയന്ത്രണംവിട്ട കാർ എതിർദിശയിൽ വന്ന ഓട്ടോറിക്ഷയിലും പിന്നാലെ എത്തിയ സ്കൂട്ടറിലും ഇടിച്ച അപകടം. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന യാത്രക്കാരനും സ്കൂട്ടർ യാത്രക്കാരിക്കും നിസ്സാരമായ പരിക്കുകൾ പറ്റി. പരിക്കേറ്റവർ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു.
കഴിഞ്ഞ രാത്രിയാണ് Muvattupuzha ആരക്കുഴ റോഡിൽ പള്ളിക്കാവിന് സമീപം അപകടമുണ്ടായത്. Muvattupuzha ഭാഗത്തു നിന്നും ആരക്കുഴയിലേക്ക് പോകുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വന്ന ഓട്ടോറിക്ഷയിലും പിന്നാലെ എത്തിയ സ്കൂട്ടറിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും സഞ്ചരിച്ചിരുന്നവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന പെരുമ്പല്ലൂർ സ്വദേശി മനോജ്, സ്കൂട്ടർ യാത്രക്കാരിയായ കറുകടം സ്വദേശിനി ഗീതു എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ നാട്ടുകാർ Muvattupuzha സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവരെ ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.